Hello guys, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. കഥയിലിട്ട് കുറേ തട്ടുന്നുണ്ട്, തുറക്കുന്നില്ല. TV കാണുമായിരുന്നു എന്ന് പറഞ്ഞു. എടേ അതിൻ്റെ സൗണ്ട് കൊണ്ട് കേട്ടോ തുറക്കാനേന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, ശരി ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞിനെ അവിടെ കിടത്തി. അവൾക്ക് ആ വീട് പരിചയമാണ്, ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുന്നുണ്ട്. പിന്നെ ഒരു സിനിമ കണ്ടു. ഏത് സിനിമയാണെന്ന് എനിക്കറിയില്ല, എനിക്കിഷ്ടപ്പെട്ടതുമില്ല. പിന്നെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്ന് ഇവൻ ഭയങ്കര നാണക്കാരൻ, എൻ്റെ വീഡിയോ എടുക്കല്ലേ കഷ്ടമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇവളുടെ പേര് ഇൻഷാന്നാ കേട്ടോ. അവൾ ഞാൻ കാണിച്ചില്ലേ ഒരു കുട്ടി, അവൻ്റെ അനിയത്തിയാണ് കേട്ടോ. പിന്നെ അവൾക്കാണെങ്കിൽ ബീൻസും ക്യാരറ്റും വെച്ചിട്ട് മാഗി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ അരിഞ്ഞവിടെ സെറ്റാക്കി വെച്ചു. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് ഫുൾ പൊട്ടിയതിന് ശേഷം നമ്മൾ ക്യാരറ്റും ബീൻസും അതിലേക്ക് ആഡാക്കി കൊടുത്തു. എന്നിട്ട് നല്ലപോലെ നമ്മളത് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കാനൊന്നും പോലെ കാര്യം എന്ന് വെച്ചാൽ അത് മൊരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് എണ്ണയായതുകൊണ്ട്. പിന്നെ വെള്ളമായിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ല എന്ന് കരുതാം. അങ്ങനെ നല്ല വൃത്തിക്ക് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ മാഗിക്കകത്തുള്ള മസാല തന്നെ ആഡാക്കാൻ നോക്കുക. അതാകുമ്പോൾ നമുക്ക് എളുപ്പമായിട്ടെല്ലാം കഴിയുമല്ലോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ മസാല ആണെങ്കിൽ നമുക്ക് സമയം കുറേ പോവും അതൊക്കെ പൊടിച്ചൊക്കെ എടുക്കുമ്പോൾ. അല്ലാതെ പൊടിച്ച് തയ്യാറാക്കി വെച്ചാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. നമ്മൾ പിന്നെ ഒന്നിനും മെനക്കെടാൻ നിൽക്കാത്തതുകൊണ്ട് അതിനകത്തുള്ള മസാല തന്നെ ആഡാക്കി സെറ്റാക്കി നല്ലപോലെ അത് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. ആ മസാലയെല്ലാം നമ്മുടെ ക്യാരറ്റിലും ബീൻസിലും പിടിച്ചതിന് ശേഷം നമ്മൾ അതിനകത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല വൃത്തിക്ക് അത് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ എത്രയാണോ മാഗി, ഞങ്ങളെടുത്ത മാഗി എന്ന് പറയുമ്പോൾ 4 കവറ് മാഗിയായിരുന്നു. അപ്പോൾ ആ 4 കവറ് മാഗി അതിനകത്തിലേക്ക് ആഡാക്കി കൊടുത്തു. എന്നിട്ട് അത് ജസ്റ്റ് എല്ലാം ഒന്ന് യോജിപ്പിച്ച് വെക്കണം കേട്ടോ. യോജിപ്പിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു മൂടി വെച്ച് അടച്ചു വെക്കുക. നല്ല വൃത്തിക്ക് അത് തിളച്ചതിന് ശേഷം മാത്രം മൂടി വെച്ച് അടയ്ക്കുക. അതിനുശേഷം എന്തായാലും ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ മാഗി റെഡിയായി കിട്ടും. അപ്പോൾ അങ്ങനെ മാഗി റെഡിയായി നമ്മളതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി. ചായ ഞാനായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. ഞാൻ എൻ്റെ ഒരു സ്പെഷ്യൽ ചായയൊക്കെ അവിടെ ഉണ്ടാക്കി. ഞാൻ സാധാരണ ചായ എന്ന് പറയുമ്പോൾ എന്താണ്, ഇഞ്ചിയും ഏലക്കയൊക്കെ വെച്ചിട്ടാട്ടോ ഞാൻ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനവിടെ ഇഞ്ചി നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ പിന്നെ ഏലക്ക വെച്ചിട്ട് ചായ ഉണ്ടാക്കി. ഞാൻ ഉണ്ടാക്കിക്കോളാടെ ചായ എന്ന് പറഞ്ഞു. മാഗി ഞാൻ തന്നെ കേട്ടോ ഉണ്ടാക്കിയേ, അതിൽ നിങ്ങൾ സംശയിക്കരുത്. അങ്ങനെ ചായയൊക്കെ റെഡിയായി. ഞങ്ങളത് ചായയും മാഗിയും കഴിച്ചതിന് ശേഷം നടക്കാൻ പോയായിരുന്നു. നടക്കാൻ പോകുന്നതിന് മുമ്പുള്ള വീഡിയോ ആണിത്. ഇവനാണെങ്കിൽ മാഗി തിന്നുന്ന ഒരു പാട്, മാഗി തിന്നാൻ എന്തോ പെടാപ്പാടാ വിടുന്നത്. ഞാൻ പറഞ്ഞെടാ നിന്നെ ഇന്ന് ഞാൻ നാണം കെടുത്തു എന്ന് പറഞ്ഞു. അവൻ ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞിങ്ങനെ കിടക്കുക, ഞങ്ങൾ കഴിക്കുന്നത് നോക്കി. പിന്നെ ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീടിൻ്റെ അടുത്ത് കുറച്ചിങ്ങനെ നടക്കാനുണ്ട് കേട്ടോ, ഒരു പാടം പോലെ ചെറുതായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങനെ നടക്കാൻ പോയി. ഇതിപ്പോൾ വൈകുന്നേരമാ, ഒരു 6 മണിയൊക്കെ ആയി കേട്ടോ. അപ്പം വെളിച്ചം നല്ലപോലെ കിട്ടുന്നില്ല. അതുകൊണ്ട് അത് മാത്രമല്ല ഫോണിന് ക്ലാരിറ്റിയും കുറവുള്ളതുകൊണ്ടാണ് ഈ കാണുന്ന കൂട്ടയല്ല. നല്ല രസമാണ് കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്. ഭയങ്കര പച്ചപ്പാണ്. കുറേ കുറേ കൃഷി ഫുൾ എപ്പോഴും അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ഒന്നെങ്കിൽ വാഴ, ഇല്ലെങ്കിൽ ചീര, അല്ലെങ്കിൽ ചേമ്പ്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇതവിടെ ഉണ്ടാവും കേട്ടോ. ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു രസമുള്ളൊരു ദിവസമായിരുന്നു ഇന്നത്തേന്ന് പറയുമ്പോൾ. ചിരിച്ച് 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 മണ്ണ് തപ്പുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് നടന്ന് കുറേ നടന്ന് ചിരിച്ച് ചിരിച്ച് എനിക്ക് അവസാനം വയറുവേദന വന്ന് ഞാൻ ആ റോഡിൽ ഇരുന്ന് വരെ ചെയ്തു ഗൈസ്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഓരോ തോട് കാണുമ്പോഴും അവന് വെള്ളത്തിൽ എങ്ങനെയാലും ഇറങ്ങണം, അപ്പോൾ അവക്കും വെള്ളത്തിൽ ഇറങ്ങണം. അവളെ വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് അവളുടെ ഉമ്മി സമ്മതിച്ചില്ല. അപ്പം ഞാനും വഴക്ക് പറഞ്ഞ് ഇറങ്ങണ്ടടാ, പന്ന വെള്ളമൊക്കെ ആയിരിക്കും, നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ലെന്നാണ് പറയുന്നത്, എന്നാലും അങ്ങനെയല്ലല്ലോ. കുറേ ഇപ്പോഴത്തെ ആൾക്കാരാണല്ലോ, നമുക്കറിയാമല്ലോ. അങ്ങനെ അവൾക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞു നീ ഇറങ്ങിക്കോ, പക്ഷേങ്കിൽ വെള്ളമൊന്നും കൈ കൊണ്ടെടുത്ത് മുഖമൊന്നും കഴുകാൻ നിൽക്കണ്ട, മുഖം പന്നലായി പോകുമെന്ന് പറഞ്ഞ് അങ്ങനെ പേടിപ്പിച്ചവളെ. അങ്ങനെ നമ്മൾ എല്ലാം കണ്ടു, തിരിച്ച് വീട്ടിലോട്ട് പോയി. കുറേ സമയം തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് വീണ്ടും അവൻ ഇറങ്ങണമെന്ന് പറഞ്ഞ് വെള്ളത്തിൽ അവനങ്ങനെ ഇറങ്ങി. അവൻ ഭയങ്കര കുരുത്തക്കേട്. അവൻ്റെ ഓരോരോ കോപ്രായങ്ങൾ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. പണ്ടത്തെ ഓരോരോ കാര്യങ്ങൾ ഞാൻ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കും. സത്യം പറഞ്ഞാൽ നടക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ അവളെക്കാൾ സന്തോഷം അവനായിരുന്നു കേട്ടോ. നല്ല